ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ഫൈറ്ററിന് ഇട്ടേക്കുന്ന അക്വേറിയം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണേ. അപ്പോൾ ഇതാണ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറിയേക്കാം നമുക്ക്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ Fighter കിടക്കുന്നത്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ കണ്ടീഷൻ നോക്കണ്ട, ഇത് ആൽഗയെ പിടിച്ച് കിടക്കുക. പക്ഷേ മീനിന് ഇതുവരെ ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പിന്നെ ഇച്ചിരി പായൽ കയറിക്കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുവാണേ. എപ്പോഴും നമ്മളിത് ക്ലീൻ ചെയ്യാറില്ല. ഇപ്പം പൊടിയൊക്കെ അത്യാവശ്യം വീണുകൊണ്ട് മാത്രം നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണേ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്ക് തൽക്കാലത്തിന് മീനെ പിടിച്ച് ആ താഴത്തെ ബക്കറ്റിലോട്ട് മാറ്റാവേ. അതാകുമ്പോൾ ഇച്ചിരി എളുപ്പമായിരിക്കും ചെയ്യാൻ വേണ്ടി, പായലെല്ലാം കിടക്കുന്നതുകൊണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം മീനെ പിടിക്കാം. അപ്പോൾ നമ്മൾ തന്നെ ഉള്ളതുകൊണ്ട് ഇച്ചിരി പാടാണ് അതിനെ പിടിക്കാനേ. ഒരു കൈ ഫോണും മറ്റേ കൈ വലയും കൂടി ഇരിക്കുന്നതുകൊണ്ട് മീനെ പിടിക്കാൻ ഇച്ചിരി ടാസ്ക്കാണ്. എന്നാലും നമുക്കിത് ട്രൈ ചെയ്യാവേ. എന്തായാലും പിടിച്ചല്ലേ പറ്റും. അപ്പോൾ നമുക്ക് സെറ്റാക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ മീനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് താഴത്തെ ബക്കറ്റിലോട്ട് മാറ്റാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ നമ്മുടെ അക്വേറിയം കയ്യിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തെ വെള്ളം നമുക്ക് പയ്യെ കളയാം. ഗൈസ്, ഇപ്പം നമ്മുടെ അക്വേറിയം ഇതാണേ. അത്യാവശ്യം ആൽഗയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കുന്നതുകൊണ്ട് ആൽഗയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ മീനിന് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയത്. ആദ്യം നമുക്ക് ഈ പായലൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു സ്പോഞ്ചിൻ്റെ പീസ് വെച്ചാണേ. അപ്പോൾ ഇതാ ഇച്ചിരി എളുപ്പം തോന്നി, അതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഈ സ്പോഞ്ച് കൊണ്ട് നമുക്ക് ഈ അക്വേറിയം ഫുള്ളൊന്ന് വൈപ്പ് ചെയ്തെടുക്കാവേ. നമ്മൾ ഈ പായലിടാൻ വേണ്ടി വേറൊരു ടാങ്കിൽ ശകലം വെള്ളം എടുത്തപ്പോൾ അതിനകത്തൊരു ഗപ്പിയും കൂടെ കിട്ടി. നമുക്ക് എന്തായാലും അവനെ കൂടെ തിരിച്ച് അവൻ്റെ ടാങ്കിലോട്ട് തന്നെ മാറ്റാവേ. ഇനിയിപ്പോൾ അക്വേറിയത്തിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ക്ലീൻ ചെയ്യാവേ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ അക്വേറിയം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അകത്ത് കാണുന്ന ആൽഗ എന്ന് പറഞ്ഞാൽ ഗമ്മിനകത്തുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഇളക്കാൻ പോയി കഴിഞ്ഞാൽ വെള്ളം ചോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ വെക്കുവാണേ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഈ പ്ലാന്റ് ഒന്ന് മാറ്റുവാണ്. ഇത് ഓൾറെഡി നമ്മൾ ഇതിനകത്ത് കിടന്ന പ്ലാന്റ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയൊരു പ്ലാന്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനകത്ത് രണ്ട് വിത്ത് എടുത്ത് ഇതിനകത്ത് ഇടാമെന്ന് കരുതി. അപ്പം നമ്മുടെ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന പ്ലാന്റ്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് രണ്ട് തണ്ടെടുത്ത് നമ്മുടെ ഫൈറ്ററിനെ ഇട്ടേക്കുന്ന അക്വേറിയത്തിലോട്ട് മാറ്റാമെന്ന് കരുതി. അപ്പം നമുക്ക് ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ പ്ലാന്റ് എടുത്ത് അക്വേറിയത്തിലിട്ടുണ്ട്. ഇനിയിപ്പോൾ അക്വേറിയം നമുക്കിവിടെ പ്ലേസ് ചെയ്യാവേ. നമ്മളിനി അക്വേറിയത്തിലോട്ട് വെള്ളം ഒഴിക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ അക്വേറിയത്തിൻ്റെ ഒരു ലെവലിലോട്ട് വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആൽമണ്ടിൻ്റെ ലീഫിൻ്റെ വാട്ടർ, ഇത് ഞാൻ നേരത്തെ പിടിച്ച് വെച്ചതാണ് ഇതുപോലെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇതും കൂടെ ശകലം അതിനകത്തിട്ട് വെച്ചേക്കാം. നമ്മൾ സാധാരണ Fighter പോലത്തെ മീനുകളെ ഇതുപോലത്തെ ആൽമണ്ട് ലീഫിൻ്റെ വെള്ളത്തിലാണ് ഇടാറുള്ളത്. മീൻ അത്യാവശ്യം നല്ല ആക്റ്റീവായിരിക്കും, വേറെ കുഴപ്പങ്ങളൊന്നും വരാറില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇതുപോലെ ആൽമണ്ട് ലീഫിൻ്റെ വാട്ടർ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫിഷിനെ എടുത്ത് ഇതിനകത്തിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ മീനെ പിടിക്കാവേ.
ആ ഇതാ നമ്മുടെ മീൻ. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മാസമായി ഞാൻ മേടിച്ചിട്ട്. ഞാനിപ്പോൾ ലൈഫ് ഫുഡ് മാത്രമേ അതിന് കൊടുക്കുന്നുള്ളൂ. രാവിലെ പിന്നെ പെല്ലറ്റ് ഒരു ശകലം കൊടുക്കും, ബാക്കി ഫുള്ള് നമ്മൾ കൂടുതലും നമ്മൾ ലൈഫ് ഫുഡാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ Fighter ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഡയറക്റ്റ് ഇറക്കി വിട്ടേക്കുന്നത്. ഗോൾഡ് ഫിഷ് ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മീനൊക്കെ ആണെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതുപോലെ റിലീസ് ചെയ്യാൻ വേണ്ടി. ഇതിപ്പം Fighter ആയതുകൊണ്ടാണ്. Fighter ഇങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു ഫിഷാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ബിസി ലൈഫിൽ ഇതുപോലെ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആണെങ്കിൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളും സ്ട്രെസ്സും കാര്യങ്ങളെല്ലാം കുറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയൊക്കെയാണ് ഞാൻ ഇതുപോലത്തെ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നത്. അപ്പം രാവിലെയൊക്കെ എണീറ്റ് ഇതിൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു റിലീഫാണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പെറ്റ്സിനെയൊക്കെ മേടിച്ച് വളർത്താൻ വേണ്ടി ശ്രമിക്കുക.